വെങ്ങാനല്ലൂർ എരുപുരത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. കർക്കിടക മാസത്തിലെ അവസാന ദിനമായ ഇന്ന് രാവിലെയായിരുന്നു ചടങ്ങുകൾ. കൈപ്പഞ്ചേരി മനക്കൽ അജി നാരായണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഭവന്തി സത്യാ സവിധാമിതദ്രോ ഇന്ദ്രശ്രേഷ്ഠാനി ദ്രവീണാനി ദേഹിം ചിത്തിം രക്ഷസ്യ സുഭഗത്തവസ്തേ പോഷം ജയീനാമരിഷ്ടിം ദ്രവിഡാം തസ്മാനം വാജസ്സുദിനസ്തമസ്ന പ്രജാപതേനാത്വദേതാനന്വ വിശ്വാജാതാനി പരിതാപദ്രുവ.
ചേലക്കര വെങ്ങാനല്ലൂർ പടിഞ്ഞാറ്റുമുറി എരുപുരത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. കൈപ്പഞ്ചേരി മനയ്ക്കൽ ശ്രീ അജി നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. എല്ലാ വർഷവും ക്ഷേത്രത്തിൽ നടന്നുവരുന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം കർക്കിടക മാസത്തിലെ അവസാന ദിനമായ ഇന്ന് രാവിലെ 4 മണി മുതൽ 10 മണി വരെയാണ് നടന്നത്. മഹാഗണപതി ഹോമം കൂടാതെ പൂക്കൾ സമർപ്പണം, ദീപാരാധന, പ്രസാദൂട്ട് തുടങ്ങിയ ചടങ്ങുകളും ഹോമത്തോടനുബന്ധിച്ച് നടന്നു. പ്രദേശത്തെ നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. CCV news, Chelakkara.